കണ്ടോ, നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ അത് മെൽട്ടായി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 Tech-ലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കൂടെ ദേ ഇന്നൊരു ഗ്യാസും കുറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്രിക്കടയിൽ നിന്ന് കളക്ട് ചെയ്തൊരു ഗ്യാസും കുറ്റിയാണിത്. ഈ കാണുന്ന ഗ്യാസും കുറ്റീനെ നമ്മളിന്നൊരു ഫർണസ് ആക്കി മാറ്റാനായിട്ട് പോവാണ്. നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഫർണസ് ഉണ്ടാക്കണത്. അതായത് നമ്മുടെ മെറ്റൽസിനെയൊക്കെ നമുക്ക് ഉരുക്കിയെടുക്കാനുള്ള ഒരു സാധനമാണ് ഫർണസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന ഗ്യാസും കുറ്റീനെ നമ്മൾ എങ്ങനെയാണ് ഫർണസ് ആക്കി മാറ്റാൻ പോകുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനുശേഷം നമ്മൾ മെറ്റൽ കാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഇതിലിട്ട് അലുമിനിയം ഉരുക്കിയിട്ട് ഒരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, അധികം പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അങ്ങനെ ദേ നമ്മളുടെ ഗ്യാസും കുറ്റി ഇതേ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രൈൻഡർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന ഗ്യാസും കുറ്റിയുടെ വായ്ഭാഗം ഏകദേശം ഈ ഒരളവിൽ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. പക്ഷേ നമ്മുടെ ഗ്യാസും കുറ്റിയിൽ നമുക്കറിയാം ഇതിൽ ഗ്യാസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്ത് എന്ത് സംഭവിക്കും? തീപിടുത്തം ഉണ്ടാവും, ചിലപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സംഭവം ആരെയും ചെയ്യാനായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് നമ്മളൊരു ഫർണസ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ എന്താണ് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷേ ഇത് ആരും അനുകരിക്കരുത്. ആദ്യത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുറ്റിയിൽ എന്തെങ്കിലും ഗ്യാസ് ഉണ്ടെങ്കിൽ അത് കുത്തിക്കളയാനായിട്ട് നമ്മളൊരു ബ്രഷോ വടിയോ വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്താം കേട്ടോ. ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലത്തെ ഗ്യാസൊക്കെ എസ്കേപ്പ് ആയി പോയതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഗ്യാസും പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മളിത് കുത്തി പിടിച്ചിട്ട് ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഈ കുറ്റി നിറയ്ക്കണം കേട്ടോ. അതായത് ഒരു തുള്ളി പോലും അതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് വെള്ളം നിറച്ചെടുക്കണം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഗ്യാസ് ഉണ്ടാവില്ല, ഫുള്ള് വെള്ളം ഫില്ലായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സേഫാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതേ ഒരു ചോക്ക് പീസ് വെച്ചിട്ട് ഇതേ നമുക്ക് മുറിക്കേണ്ട ഭാഗം നമ്മൾ ഇതേ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. ചോക്ക് ഒടിഞ്ഞൊടിഞ്ഞ് പോവാണല്ലോ. അപ്പം ഇനി ഇതേ നമ്മുടെ കട്ടിങ് പ്രൊസീജിയറുകൾ നോക്കാം. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഫർണസ് ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്യാസും കുറ്റി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന കുറ്റിയാണ് ഇത് ഇരിക്കുന്നത്. അന്ന് കുറച്ച് എന്താ പറയുക തിരക്കുകളൊക്കെ കാരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു പോർഷൻ മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഇരിക്കും. ഇത് ഇച്ചിരി കൂടി ചെറിയൊരു കുറ്റിയാണ് കേട്ടോ. നോക്കി, നമ്മുടെ ഈ കുറ്റിയുടെ അത്ര വലിപ്പമില്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അപ്പോൾ കുറച്ച് നാളായി ഇത് മുറിച്ചിട്ടിട്ട് അതിൻ്റെയാണ് തുരുമ്പൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് മുറിക്കുന്നില്ല തൽക്കാലം, നമ്മൾ ഇതിലാണ് ബാക്കി പണികൾ വരുന്നത്.
അപ്പോൾ ഇതേ ഗ്രൈൻഡർ വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റുമുള്ള റസ്റ്റൊക്കെ നമുക്ക് ഒന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ.
ഇനി നമ്മുടെ ഫർണസിൽ എയർ ബ്ലോ ചെയ്യാനായിട്ട് നമുക്കൊരു ഹോള് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ നമ്മളിത് ഈ കാണുന്ന പോർഷനിൽ ഒരു വട്ടത്തിൽ ഹോൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ തുളയിടാൻ പോകുന്നത് നമ്മുടെ മേശാപ്പ് വെച്ചിട്ടൊരു പരീക്ഷണം നടത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെൽഡിങ് മെഷീൻ വെച്ചാണ് നമ്മൾ സാധാരണ അങ്ങനെ തുളയിടാറ് ഇതിന്. അപ്പോൾ ഈ തവണ നമ്മൾ ഈ ഒരു മേശാപ്പ് വെച്ച് തുളയിട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ മേശാപ്പു വെച്ച് കൊടുത്ത് നമ്മൾ നേരെ ഹോളിടാൻ പോവാണേ.
അങ്ങനെ ദേ നമ്മുടെ മേശാപ്പൂവിന് തീ കൊടുത്തു. അത് നല്ല രീതിക്കൊന്ന് കത്തി വരട്ടെ, എന്താവും നോക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ദേ മേശാപ്പൂ അടിപൊളി ഒരു ഹോള് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹോള് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ.
ചെറിയ പൂത്തിരി വെച്ചപ്പോൾ കത്തിയില്ല കേട്ടോ. അതെ, വലിയ പൂത്തിരി വെച്ചപ്പോൾ തുളയായിട്ടുണ്ട്. ഇനി ആ തുള നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്താൽ മതി. നമ്മൾ ഇട്ട ഹോള് ഭയങ്കര ചെറുതായി പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയൊരു ഹോള് കിട്ടിയില്ല. അപ്പോൾ നമുക്കിത് നമ്മുടെ ആർക്ക് വെച്ച് തന്നെ ഇതിൻ്റെ വട്ടം ഒന്ന് കൂട്ടിയെടുക്കാം.
അങ്ങനെ ദേ നമ്മൾ ആർക്കിട്ട് ഹോളുണ്ടാക്കിയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സംഭവം ഇതൊരു സൂത്രപ്പണിയാണ്, സിമ്പിളായിട്ട് പരിപാടി കഴിയും. ഇതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു സിലിണ്ടറിൻ്റെ ആ ഒരു വായ്ഭാഗവും നമ്മൾ ഹോളിട്ട് ഹോളിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ഡ്രം വെച്ച് കട്ട് ചെയ്യാനും പറ്റും.
അങ്ങനെ ദേ നമ്മുടെ രണ്ട് പീസുകളിൽ നമ്മൾ ഹോളിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന പീസിൽ നമ്മൾ മോൾ ഭാഗത്ത് ഹോളിട്ടെടുത്തേക്കാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഹോളിട്ടെടുത്താൽ നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ.
നമ്മൾ ഒഴിക്കുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ഈ ഒരു ഹോള് നമ്മളിത് ജസ്റ്റ് ഒരു ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ഇതിൽ കൂടെ ലീക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകും.
ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്ക് വേണ്ടത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്. ഇത് നമ്മൾ വെള്ളമായിട്ട് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണേ.
നമുക്ക് വേണ്ട അളവിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് പകർത്തിയെടുക്കുകയാണ് കേട്ടോ.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാട്ടോ.
കുറേശ്ശെ വേണം കേട്ടോ നമ്മൾ വെള്ളം ചേർത്തെടുക്കാൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് കൂടി പോവും.
ഇനി നന്നായിട്ട് ഇത് ഇളക്കി എടുക്കണം കേട്ടാ.
ഏകദേശം ഒരു 15 മിനിറ്റാണ് ഇതിൻ്റെ സെറ്റിംഗ് ടൈം വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, അത് കട്ടായി പോകും കേട്ടോ.
ഇനി ഇത് ഫസ്റ്റ് ലെയർ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണേ.
നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇത്തിരി കട്ടിയായിട്ട് നിൽക്കുന്ന രീതിയിലാണ്. കാരണം അടിയിൽ ഇത് പെട്ടെന്ന് സെറ്റാക്കി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പണി പെട്ടെന്ന് നടക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതൊന്ന് മൊത്തത്തിൽ ലെവലാക്കി കൊടുക്കാം. ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോണത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ട്. ഈ സംഭവം എന്തിട്ടാന്ന് നോക്കി കാണുമ്പോൾ നമ്മുടെ കോട്ടനൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ഇത് കോട്ടൺ അല്ല കേട്ടോ, സെറാമിക് ഫൈബർ ബ്ലാങ്കറ്റ് എന്ന് പറയുന്ന സാധനമാണ്. അതായത് നമ്മുടെ ഫർണസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണിത്. അതായത് നമ്മളിപ്പോൾ ഫർണസിലൊക്കെ ചൂടുണ്ടാവില്ല, ഭയങ്കര ചൂടായിരിക്കും, അത് പുറത്തേക്ക് ലോസ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ സെറാമിക് ഫൈബർ ബ്ലാങ്കറ്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ വെച്ച് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഏകദേശം ഇതുപോലെ നമ്മൾ വെച്ചിട്ട് ഇറക്കി കൊടുക്കുകയാണ് സൈഡിൽ. ഓക്കെ, കണ്ട കറക്റ്റ് കുറച്ച് ഏരിയയിലേക്ക് നമുക്ക് എത്താനുണ്ട്. അപ്പോൾ നമ്മുടെ ഹോള് വരുന്ന ആ ഭാഗത്തേക്ക് ബ്ലാങ്കറ്റ് എത്താത്ത രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പോർഷൻ കുറച്ച് നമുക്ക് എത്തിയിട്ടില്ല, ചെറിയൊരു പോർഷൻ കൂടി നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട്. അതുകൂടി നമ്മളിത് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണേ.
ഇനി ഇതേ നമ്മൾ ഇത്തിരി ലൂസാക്കി ഉണ്ടാക്കിയ നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ ഒരു ലെവലിൽ എടുക്കുമ്പോൾ നല്ല ലൂസായിട്ട് എടുക്കണം, എന്നാലേ നമ്മുടെ ബാക്കി പണി നടക്കൂ.
ഇനി നമുക്കിത് കുഴിഞ്ഞിരിക്കാനായിട്ട് ഇതേ നമ്മൾ ചെറിയൊരു ബക്കറ്റിൽ ഇതേ മെറ്റൽ നിറച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് വെക്കുമ്പോൾ താഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെറ്റൽ നിറച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിങ്ങനെ ഇറക്കി വെക്കുക. അയ്യോ, കുറച്ച് താഴേക്കൊക്കെ പോവും, പോണത് പോട്ടേട്ടാ.
ഇനി ഇതിൻ്റെ അടപ്പലിൽ നമ്മൾ പ്ലാസ്റ്റർ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വാഴപ്പിണ്ടി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടയുടെ ഷേപ്പിലേക്ക് നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് മൂടി പോവേ. അപ്പോൾ നമ്മളിത് ഇറക്കി വെക്കുക. അതിനുശേഷം ദേ പ്ലാസ്റ്റർ നല്ലോണം പിടുത്തം കിട്ടാനായിട്ട് മൂന്നാല് ആണി വെച്ചിട്ട് കെട്ടമ്പി വെച്ചൊന്ന് നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ അടപ്പലിലേക്കുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൂടി നമ്മളത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റിംഗ് ടൈം ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് സെറ്റാവും. പക്ഷേ ഇത് നല്ല രീതിക്ക് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഏകദേശം ഒരു 24 അവർ നമ്മളിത് ഉണക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഒഴിച്ചു വെച്ചാൽ നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ നല്ല രീതിക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള മെറ്റലിനെ മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിങ്ങനെ ചരിച്ചിട്ട് ഇതിനുള്ളിലുള്ള മെറ്റൽ മാറ്റാണ്. അത്യാവശ്യം വെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ ഇത് നമ്മളുടെ മെറ്റലൊക്കെ ഇതിൽ നിന്ന് മാറ്റി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചേർന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ബക്കറ്റ് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പണിയാണ് ഇത് ഊരിയെടുക്കാനായിട്ട് ഇനി. ഓ, നമ്മൾ വിചാരിച്ച പോലെ കേട്ടോ, ഭയങ്കര ബലൂണേ. ഓ എൻ്റെ പൊന്നു, കുറേ നേരത്തെ പണിക്ക് ശേഷം കേട്ടോ നമ്മളിത് ഊരിയെടുത്തത്. ഇനി ഇതേ നമ്മൾ ഇട്ട് വെച്ചേർന്ന ആ ഒരു ഹോളില്ലേ, അവിടെയുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ നമ്മളിത് ഇനി കുത്തിക്കളയാണ്. ഇതിപ്പോൾ കളഞ്ഞാലേ നമുക്ക് കറക്റ്റായിട്ട് കളയാൻ പറ്റുള്ളൂ, കാരണം ഇപ്പോൾ സെറ്റിലായി വരുന്നേ ഉള്ളൂ.
നമ്മളുടെ പണി എളുപ്പമാവാനായിട്ട് ഇതൊരു ഡ്രില്ലർ യൂസ് ചെയ്തിട്ട് നമ്മൾ തുളച്ചു കൊടുക്കുന്നത്.
അങ്ങനെ മച്ചാന്മാരെ ഇത് ഉണക്കാൻ വെച്ച നമ്മുടെ ഫർണസ് ഇത് ഉണങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട് ഇതിൽ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് കത്തിച്ചായിരുന്നു കേട്ടോ. ഫർണസ് ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്, ഒരു ബലപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതാണ് ചെറിയൊരു കത്തലും കരിയൊക്കെ അതിൽ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫർണസ് റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്ക് കാസ്റ്റ് ചെയ്യണമല്ലോ. നമ്മൾ മെറ്റൽ ഉരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മുടെ മെറ്റൽ ഉരുക്കാനുള്ള പാത്രമാണ് ഈ കാണുന്നത് കേട്ടാ. ഇതിനെ നമ്മൾ ക്രൂസിബിൾ അല്ലെങ്കിൽ മൂശ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. ഇതിപ്പോൾ കാർബണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നമുക്ക് കടയിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കാനൊക്കെ പറ്റും. അതല്ല നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തൊരു മെത്തേഡാണ് കേട്ടോ. നമ്മുടെ ആക്രി കടയിൽ നിന്ന് പോയിട്ട് പഴയൊരു ഫയർ എക്സ്റ്റിംഗ്വിഷറിൻ്റെ കുറ്റി എടുത്തിട്ട് അത് നമ്മൾ നടുവെച്ച് മുറിച്ചേക്കാം കേട്ടോ. അപ്പോൾ മുറിച്ച പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്താണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ രണ്ട് നട്ട് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിങ്ങനെ ഹുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ ഒരു മെറ്റൽ അലിഞ്ഞു കഴിയൂലേ, ഉരുകി കഴിയുമ്പോൾ അത് ചരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹുക്കാണ് ഇതിങ്ങനെ ചരിച്ചിടാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ മൂശ അല്ലെങ്കിൽ ക്രൂസിബിൾ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റൂട്ടാ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബീച്ചിലത്തെ മണലാണ് ട്ടാ, ബീച്ച് സാൻഡ്. ഇനി നമ്മൾ ഈ കാണുന്ന മണല് നമ്മുടെ വീട്ടിലൊക്കെ അരിപ്പൊടി അരിക്കാനെടുക്കുന്ന അരിപ്പയാണിത്. ഇത് വെച്ച് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് പോവാണ്.
അങ്ങനെ ദേ നമ്മുടെ അരിപ്പയും വെച്ചുള്ള അരിക്കൽ തുടങ്ങുകയാണ്.
മെറ്റൽ കാസ്റ്റിങ്ങിനുള്ള മോൾഡ് ഉണ്ടാക്കാനുള്ള മോൾഡിങ് സാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്.
അങ്ങനെ അരിച്ചരിച്ച് ദേ ഒരു കുന്നിൻ്റെ അത്ര ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ തരികളാണ് നമുക്ക് വേണ്ടത്. വേസ്റ്റ് വരുന്നതാണ് നമ്മൾ ആ ഡബ്ബയിൽ തട്ടുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മണലൊക്കെ അരിച്ചു കഴിഞ്ഞു. ഈ ഒരു മണൽ നമ്മളിത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കൂടിച്ചേരൂല. പക്ഷെ അത് കൂടിച്ചേർക്കുന്ന രീതിയിലാക്കി എടുക്കണം നമുക്ക്, എന്നാലേ അത് മോൾഡിങ് സാൻഡ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് നമ്മുടെ കിടി ലിറ്റർ എന്ന് പറയുന്ന സാധനമാണ്. ഇത് ഓൺലൈനൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അധികം പൈസ ഒന്നും വരുന്നില്ല കേട്ടോ ഈ മുതൽ. അപ്പോൾ ഇത് നമ്മൾ നേരെ പൊടിച്ച് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും കേട്ടോ. കണ്ട ഈ കാണുന്ന മോഡലിലേക്ക് അങ്ങോട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ മുകളിൽ തൂവി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, 1 കിലോ മണലെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 200 ഗ്രാമോളം ഈ ഒരു പൊടി വരുന്ന രീതിയിൽ നമ്മൾ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പതിയെ നമ്മൾ സമാധാനത്തിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കറക്റ്റ് ഇതിനെ പരുവപ്പെടുത്തി എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വേണ്ട ഒരു മോൾഡിങ് സാൻഡായിട്ട് ഇതിനെ മാറ്റാൻ പറ്റൂ.
അപ്പോൾ നമ്മളുടെ മണ്ണ് മയ എന്നറിയാനായിട്ട് നമ്മൾ കയ്യിൽ ഒരു പിടി മണ്ണെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പീച്ച് കൂട്ടി നോക്കിയാണ്. കണ്ടാ ഇപ്പോൾ പിടിച്ചേക്കണ കണ്ടോ, ഇത് ഈ ഒരു അളവിൽ എത്തണം കേട്ടാ. അപ്പൊ പിന്നെ നമ്മുടെ ഫർണസ് കത്തിക്കാൻ പോവാണ്ടാ. അപ്പൊ നമ്മളത് ഗ്യാസിൽ നിന്നാണ് കൊടുക്കുന്നത്. നമ്മളുടെ ടോർച്ചില്ലേ, ടോർച്ചിന്റെ ഹെഡാണ് ഇവിടെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഹോളിലേക്ക് അത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ദേ ഒരു പേപ്പർ കത്തിച്ചിട്ട് കൊടുക്കുകയാണ് ഇവിടെ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് നമുക്ക് ഓണാക്കി കൊടുക്കാം.
ഇനി ഗ്യാസിൻ്റെ ഫ്ലോ ഒന്ന് കൂട്ടിയിട്ട് നമ്മുടെ ഫർണസ് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചൂടാക്കാനായിട്ട് വെച്ചു. ഇതിലേക്ക് നമ്മളിത് നമ്മളുടെ ആ ഒരു ക്രൂസിബിൾ, അതായത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ക്രൂസിബിൾ നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണ് ഇതും ഇറക്കി വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലത്തെ ആ ഒരു ക്യാപ്പ് വെച്ച് നമ്മളിത് അടച്ച് വെക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേസ്റ്റ് അലുമിനിയത്തിന്റെ പീസുകൾ വേണം നമുക്ക് ഉരുക്കാനായിട്ട്. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്.
അങ്ങനെ നമ്മളിത് കൂട്ടി വെച്ചാർന്ന നമ്മളുടെ പഴയ അലുമിനിയത്തിൻ്റെ ചാനലുകളും അതുപോലെ തന്നെ ട്യൂബുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ അലുമിനിയം തന്നെയായിരിക്കും ഇടേണ്ടത്, മാറി ഇരുമ്പോ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത്, അത് മെൽട്ടാവില്ല. അങ്ങനെ നമ്മളിത് നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചാർന്ന നമ്മളുടെ ഫർണസ് നമ്മൾ തുറന്നു. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, അത്യാവശ്യം നമ്മളുടെ ഒരു റെഡ് ഹോട്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് നമ്മളുടെ ആ ഒരു ക്രൂസിബിൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ കട്ട് ചെയ്ത അലുമിനിയം പീസുകൾ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് അത് അലിയുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള അലുമിനിയത്തിൻ്റെ പീസുകളെല്ലാം നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഒന്ന് ചൂടാവാനായിട്ട് കുറച്ച് ടൈം എടുക്കുമെങ്കിലും അത് ചൂടായി മെൽട്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന പീസുകളൊക്കെ ചട്ടപ്പെട്ടാന്ന് അത് മെൽട്ടായി കിട്ടും കേട്ടോ.
സാധനം ഒരു ഇത്തിരി വെള്ളം കൊണ്ടുവന്ന് വെച്ചോടാ.
കണ്ടോ, നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ അത് മെൽട്ടായി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾക്ക് ആവശ്യത്തിനുള്ള അലുമിനിയം അതിൽ ഉരുകിയെത്തുന്നത് വരെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മളുടെ മോൾഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മരത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ബോക്സ് ആണ് ഇത്. ഇതിന് 2 പോർഷൻ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ടാൽക്കം പൗഡറോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ മണ്ണെടുത്ത് നമ്മൾ ഇതിൽ ഫസ്റ്റത്തെ ബോക്സ് നിറച്ചു കൊടുക്കുകയാണേ.
ഇനി ഇതേ നമ്മൾ ഒരു മുട്ടി വെച്ച് ഇത് ഇടിച്ച് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. ഇനി മുകളിൽ വരുന്ന എക്സസ് മണ്ണ് നമുക്ക് ഇവിടുന്ന് മാറ്റാം. ഇനി മക്കളെ, ഈ കാണുന്ന ഒരു ചിറ്റികയാണ് നമ്മൾ ഇന്ന് കാസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മളിത് ഇവിടെ വെച്ച് ഉറപ്പിക്കുകയാണേ.
അങ്ങനെ ഇടിച്ചിടിച്ച് ഏകദേശം നമ്മുടെ ആ ഒരു ചുറ്റികയുടെ പകുതിയോളം നമ്മൾ മണ്ണിലേക്ക് ഇറക്കി.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ലെയർ മണ്ണിടുമ്പോൾ ആദ്യത്തെ ലെയറായിട്ട് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇത് നമ്മൾ അടച്ചു കൊടുക്കുക. ഇനി നമുക്ക് 3 കമ്പിൻ്റെ ചെറിയ പീസുകൾ വേണം കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്തിട്ടാണ് മണ്ണിടാൻ പോകുന്നത്.
അങ്ങനെ മരത്തിൻ്റെ പീസ് നമ്മൾ ഓരോന്നായിട്ട് വെച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു പീസ് ഇച്ചിരി വലിപ്പമുള്ള വടിക്കഷ്ണം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ രണ്ട് വടിക്കഷ്ണം കൂടി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ എയർ ഇതിൽ നിന്ന് എസ്കേപ്പായി പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള എയറിന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് നല്ല രീതിക്ക് ഇടിച്ച് തുറപ്പിച്ച് കൊടുക്കുകയാണ്.
ഇനി നമ്മുടെ പെട്ടി നമ്മൾ ഹാഫ് പോർഷൻ തുറക്കാട്ടാ. ഓക്കെ, ഇവിടെ ചിറ്റികയുടെ കുറച്ച് സെറ്റാവാനുണ്ട്.
ഇനി നമ്മളിത് ഇത് സ്ലോലി റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ബാക്കിൽ വെച്ചേർന്ന ആ കോലുകളെല്ലാം നമ്മൾ ഊരി ഒഴിക്കാനുള്ള ഹോളൊക്കെ നല്ല രീതിക്ക് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പണി ഒരുവിധം സെറ്റായിട്ടുണ്ട്.
ഇനി ഇത് നമ്മൾ പതിയെ തിരിച്ചടച്ചു വെക്കുകയാണേ. ഓക്കെ, അപ്പൊ നമ്മൾ വെച്ചേർന്ന 3 കോലുകൾ നമ്മൾ ഇതിൽ നിന്ന് ഊരി എടുത്തു കേട്ടാ. അപ്പൊ ഈ കാണുന്ന ഹോളുകളിൽ കൂടിയാണ് നമ്മൾ ഒഴിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഫർണസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കത്തി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓഫ് ചെയ്യാട്ടാ. ഇനി ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് ഞാനിപ്പോ കാട്ടിത്തരാട്ടാ. ഓക്കെ പ്രവീണേ, തുറക്കണേ. ആയി, നല്ല പഴുത്ത് തുടുത്തിരിക്കണ ഒരു പഴം പോലെയാണ് ട്ടാ കാണുന്നത്. അപ്പോൾ ഈ സാധനമാണ് ഇനി നമ്മൾ നേരെ എടുത്ത് ഒഴിക്കാനായിട്ട് പോകുന്നത്. ഇതിൽ കുറച്ച് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മളെടുത്ത് മാറ്റണം കേട്ടോ അതിന് മുമ്പായിട്ട്. കണ്ടോ, ഇത് വേസ്റ്റാണ് ഇതിൻ്റെ, അത് നമ്മൾ മാറ്റണം. ഇനി നമ്മുടെ ഉരുകിയ ലോഹം ദേ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മളുണ്ടാക്കിയ ഈ സ്പെഷ്യൽ കമ്പി ടൂൾ വെച്ചാണ് നമ്മളിത് പൊക്കിയെടുക്കുന്നത് കേട്ടാ. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞ ഹോളിൽ കൂടി നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ.
അങ്ങനെ ദേ പതിയെ നമ്മളുടെ അലുമിനിയം നമ്മൾ ഉരുക്കിയത് ഈ ഹോളിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേ ഒഴിച്ച് തുടങ്ങിയിട്ടോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വളരെ ചൂടുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കാലിലൊക്കെ വീഴാതെ നമ്മൾ നോക്കണം കേട്ടോ.
നമ്മളെടുത്ത അളവ് കുറവാണെങ്കിൽ ഫുള്ളാവില്ല കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. കണ്ട, മറ്റേ ഹോളി കൂടിയൊക്കെ ചെറുതായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മളിവിടേക്ക് ഒഴിച്ച് കളയാണേ.
ബാക്കിയൊന്നും ഉണ്ടായില്ല, കറക്റ്റ് അളവായിരുന്നേ. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു നോക്കുകയാണേ. അയ്യോ തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, നല്ല ആവി പറക്കുന്ന ഐറ്റം ഉണ്ടാ.
കണ്ടോ, ഇനി ഇതിലുള്ള മണ്ണൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു കത്തി എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റുമുള്ള പിടിച്ചിരിക്കുന്ന നമ്മുടെ മോൾഡ് ചെയ്യാനായിട്ട് നമ്മളെടുത്ത ആ ഒരു മണൽ നമുക്ക് കുത്തി കളയാട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇത് നോക്കി അതിൻ്റെ ഉള്ളിലത്തെ ഹാമർ ഇത് തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ട, ഏകദേശം നമ്മളിങ്ങനെ മണ്ണ് മാറ്റി മാറ്റി വരുമ്പോൾ തന്നെ ഐറ്റം ദേ നമ്മുടെ മുമ്പിൽ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കത്തി തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇത് കുത്തിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുകയാണ്. പക്ഷേ ഭയങ്കര കട്ടി കേട്ടോ. നമ്മൾ കുത്തിയെടുക്കാനായിട്ട് നോക്കിയിട്ട് അത് പൊന്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മുടെ കത്തിക്ക് കുത്തിയിട്ടൊന്നും പോന്നില്ല. അപ്പോൾ നമ്മളൊരു പ്ലക്കർ വെച്ച് പൊക്കിയെടുക്കുകയാണേ.
ഇപ്പം നമ്മളിത് കാണുമ്പോൾ സംഭവം സിമ്പിളായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കൈ കൊണ്ട് എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൈയുടെ സ്കിന്നത് വിരിക്കും, കത്തിപ്പോവുക ആ അവസ്ഥയിലായിരിക്കും. കാരണം ഭയങ്കര ചൂടായിരിക്കുള്ളൂ. ഇത് തണുത്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്ത ആ ഒരു പോർഷനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചൂട് ഞാനൊന്ന് കാട്ടിത്തരാം.
ഓ ദേ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ നോക്കിയേ, ആവൂ ആവി അടിക്കാട്ടോ. രക്ഷയില്ല.
നമ്മൾ കാസ്റ്റ് ചെയ്തുണ്ടാക്കിയ ഈ ഒരു ചിറ്റികേനെ നമുക്കൊന്ന് മിനുക്കിയെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ എയർ ഹോളിന് വിട്ട സ്ഥലത്തും അതുപോലെ തന്നെ നമ്മൾ ഒഴിക്കാനായിട്ട് വെച്ച ഹോളിലും നിൽക്കുന്ന ആ ഒരു അലുമിനിയത്തിൻ്റെ എക്സസ് പീസൊക്കെ നമ്മൾ കളഞ്ഞ് നല്ല രീതിക്കൊന്ന് പോളിഷ് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കുകയാണ്. സംഭവം നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
അങ്ങനെ മച്ചാൻ ദേ അവസാനം നമ്മളുടെ ഒറിജിനൽ ചിറ്റിയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാൻ പറ്റൂല, അതിൻ്റെ മെറ്റൽ കാസ്റ്റിംഗ് വേർഷനാണ് ഈ കാണുന്നത്. സംഭവം എന്തായാലും ദേ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല എന്താ പറയുക ശക്തിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചൊന്ന് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം, അടിച്ചും ഇടിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ കാണുമ്പോൾ നോക്കിയാൽ രണ്ടും നല്ല കറക്റ്റ് സിമിലർ ആയിട്ട് നിൽക്കുന്നില്ലേ, അടിപൊളിയായില്ലേ?
കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരമ്മ പെറ്റളിയന്മാരെന്നല്ലേ പറയുള്ളൂ.
അപ്പൊ മച്ചാന്മാരെ നമ്മൾ ഉണ്ടാക്കിയ ഒരു ചിറ്റികയുടെ സ്ട്രെങ്ത് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല അടിപൊളി ഒരു ഇഷ്ടിക എടുത്തിട്ടുണ്ട്. നമ്മളിതുകൊണ്ട് അടിക്കാൻ പോവാണ്. ഓ പവർഫുൾ. അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മളുടെ ഫർണസ് ഉണ്ടാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു ഡിസ്ക്ലൈമർ കൂടി ഇട്ടിട്ടാണ് അവസാനിപ്പിക്കുന്നത്. നമ്മുടെ ഗ്യാസും കുറ്റിയൊന്നും അശ്രദ്ധമായി കട്ട് ചെയ്യാനോ കാര്യങ്ങൾക്കോ ശ്രമിക്കരുത്, അപകടങ്ങൾ വരുത്തി വെക്കരുത്, കൊച്ചുകുട്ടികളാരും തന്നെ ഇത് പരീക്ഷിച്ച് നോക്കരുത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.